ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി വേൾഡിൻ്റെ പുതിയൊരു ക്രാഫ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫ്ലവറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ten into ten centimetre square colour paper cut ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള അളവ് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് വരച്ചു കൊടുക്കണം. ഒരു പൂവിൻ്റെ ഒരു ഇതളിൻ്റെ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് വരച്ചു കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു പൂവിൻ്റെ ഷേപ്പായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഓരോ ഇതളും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നമ്മൾ പൂവിൻ്റെ എല്ലാ ഇതളും ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പൂവിൻ്റെ ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനത്തെ രണ്ട് പൂവാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. അതിനുശേഷം ആറ് ഇൻറ്റു ആറ് സെൻറ്റിമീറ്ററുള്ള ഒരു സ്ക്വയർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമ്മൾ മറ്റേ പൂവ് മടക്കി എടുത്തിട്ടുള്ളത് പോലെ തന്നെ ഇത് മടക്കിയെടുക്കാം. പക്ഷെ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് വേറൊരു ഷേപ്പിലാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. അതും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പേപ്പറും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു ഷേപ്പിലുള്ള ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. അതും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നമ്മൾ എല്ലാം എല്ലാ ഇതളും ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ ഇതളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യാം. അങ്ങനെ മൂന്ന് പീസ് പൂവാണ് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ three point five centimetre into thirty centimetre ഉള്ള നമ്മൾ ആദ്യം ഏതാണ് പൂ റെഡിയാക്കിയിട്ടുള്ളത് അതേ കളറിലുള്ള ഒരു പേപ്പർ കട്ട് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അതൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം two point five centimetre into fifty centimetre paper cut ചെയ്ത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ പീസ് പേപ്പർ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ പേപ്പറിൽ നമ്മൾ റോൾ ചെയ്തത് അതിൻ്റെ ഉള്ളിൽ വലിയ പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്നും കൂടി ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പൂവിൻ്റെ സെൻറ്ററിൽ വെക്കേണ്ട മൊട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്ലൂ കളറിലുള്ള ഫ്ലവർ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് യെല്ലോയും ഇതേപോലെ ഓരോ ഇതളിൻ്റെ ഇടയിൽ ഓരോ ഇതൾ വരുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
നമ്മൾ മൂന്നും അങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ പുറകിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നീല ഫ്ലവറിൻ്റെ നടുവിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന അതും യെല്ലോയുടെ നടുവിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. നമ്മൾ പൂ റെഡി ആയിട്ടുണ്ട്. ഇനി five centimetre into five centimetre ഉള്ള ഒരു സ്ക്വയർ ഒരു ഗ്രീൻ പേപ്പർ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അതിനുശേഷം സിസേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ പൂവിന് വേണ്ടുന്ന തണ്ടൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള അതും കൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ പൂവിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലവറിന് വേണ്ടുന്ന ലീഫ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി three centimetre into five centimetre അളവിലുള്ള ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിൻ്റെ നടുവിലായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ലീഫൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ലീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിന് ലീഫിന് ഒരു തണ്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ തണ്ടും ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഈ ലീഫിൻ്റെ നടുവിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലീഫും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ലീഫ് റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പൂവിന് ഇത് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ പൂവിന് ഇലയും നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളർ പേപ്പർ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കാവുന്ന ഒരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നമ്മൾ രണ്ട് കളറിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ കുട്ടികൾക്കൊക്കെ ചെയ്തു കൊടുക്കാവുന്ന ഒരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you.